നമസ്കാരം. കഴിഞ്ഞ ദിവസം എൻ്റെ കൂടെ പഠിച്ചിരുന്ന പഴയകാല ഒരു സുഹൃത്തിനെ വളരെ യാദൃച്ഛികമായിട്ട് ഞാൻ കണ്ടുമുട്ടി. ഏതാണ്ട് 35 കൊല്ലം മുമ്പ് കൂടെ പഠിച്ചിരുന്ന ആളാണ്. എൻ്റെ അഡ്രസ്സ് തപ്പിപ്പിടിച്ചാണ് വന്നത്. എനിക്ക് ആളെ പെട്ടെന്ന് മനസ്സിലായില്ല. ഒരരക്കയ്യൻ ബനിയനും ഒരു ഒറ്റമുണ്ടോ കൊടുത്തു വന്ന ആളെ എനിക്ക് എത്ര ആലോചിച്ചിട്ടും പിടികിട്ടിയില്ല. എൻ്റെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. മുഖത്തൊരു ചെറിയ ചിരിയോടുകൂടി ഇവരെന്നോട് ചോദിച്ചു, നിനക്കെന്നെ മനസ്സിലായില്ല എന്ന് തോന്നുന്നു. ഞാൻ പറഞ്ഞു, എനിക്ക് മനസ്സിലായില്ല, ഞാൻ നിൻ്റെ കൂടെ പഠിച്ചിരുന്നതാണ്, നമ്മൾ ഒരുമിച്ച് പഠിച്ചിരുന്ന ആൾ ഇന്നാളാണെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് പെട്ടെന്ന് മനസ്സിലായി. കാരണം ഇവൻ, ഞാനിപ്പോഴും ഓർക്കുന്നു, വളരെ ഇൻട്രോവേർട്ടായിട്ടുള്ള ഒരാളായിരുന്നു, ഒരു ആവറേജ് സ്റ്റുഡൻറ്റുമായിരുന്നു. ഞങ്ങൾ ഒരുപാട് നേരം സംസാരിച്ചിരുന്നു. അപ്പോൾ എൻ്റെ വിസ്മയം ഇരട്ടിച്ചു. സന്തോഷവും അഭിമാനവും ഒക്കെ എനിക്ക് തോന്നി. കാരണം അവൻ ഇന്ന് ഒരു US based ആയിട്ടുള്ളൊരു ബഹിരാഷ്ട്ര കമ്പനിയുടെ കൺട്രി ഹെഡാണ്. ഞങ്ങൾ ഒരുപാട് നേരം സംസാരിച്ചിരുന്നു. അങ്ങനെ അവനുണ്ടായ ഒരു വിഷമം എന്നോട് ഷെയർ ചെയ്തു. ഇത്തവണ അവന് കുറച്ച് ലീവ് കൂടുതലുണ്ടായിരുന്നു. അപ്പോൾ നാട്ടിൽ വന്നപ്പോൾ അവൻ കരുതിയെ പഴയ സുഹൃത്തുക്കളേക്കൊന്ന് അപ്പോൾ തപ്പിപ്പിടിച്ച് കാണാം, അവർക്കൊരു സന്തോഷവും എനിക്കൊരു സന്തോഷവും. ഇങ്ങനെ കരുതി അവൻ പഴയ ഞങ്ങളുടെ സുഹൃത്തുക്കളുടെ അഡ്രസ്സ് കിട്ടാവുന്നവരെയൊക്കെ കളക്ട് ചെയ്ത് ഓരോരുത്തരെയായിട്ട് കണ്ടു തുടങ്ങി. അങ്ങനെയാണ് എൻ്റെ അടുത്ത് വന്നത്. എൻ്റെ അടുത്ത് വരുന്നതിന് മുമ്പ് അവൻ പോയത് സ്ഥലത്തെ പ്രധാന ദിവ്യനായ ഒരാളുടെ വീട്ടിലേക്കാണ്. ഞങ്ങളുടെ അതേ പ്രായക്കാരനാണ്, ഞങ്ങളുടെ ഒപ്പം പഠിച്ചിരുന്നതാണ്. എൻ്റെ സുഹൃത്തൊന്നുമല്ലായിരുന്നു, പക്ഷേ ഇവൻ്റെ അടുത്ത സുഹൃത്തായിരുന്നു. അങ്ങനെ വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് തന്നെ ഈ ദിവ്യൻ്റെ വീട്ടിലേക്ക് രാവിലെ ഒരു ദിവസം എൻ്റെ അടുത്തേക്ക് വന്ന പോലെ തന്നെ അവൻ കയറി ചെല്ലുകയാണ്. ബെല്ലടിച്ചു. ദിവ്യൻ വന്ന് വാതിൽ തുറന്നു. വാതിൽ തുറന്നപ്പോൾ വളരെ കർക്കശമായ മുഖഭാവത്തോടു കൂടി ദിവ്യൻ ഇവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു, ആരാണോ? അപ്പോൾ ഇവൻ പറഞ്ഞു, നിനക്ക് എന്നെ മനസ്സിലായില്ലെന്ന് തോന്നുന്നു. എൻ്റെ അടുത്ത് പറഞ്ഞു അതേപോലെ തന്നെ പറഞ്ഞു. അപ്പോൾ ഈ ദിവ്യനത് പിടിച്ചില്ല. ആ ഭാഷയും ആ ശരീരഭാഷ ഒന്നും തീരെ പിടിച്ചില്ല. അയാൾ ചോദിച്ചു, ആരാണ്? അപ്പോൾ നീ എന്നെ ഓർമ്മയുണ്ടോ നിനക്കറിയില്ല, നമ്മൾ ഒരുമിച്ച് പഠിച്ചിരുന്നതാണ്. പെട്ടെന്ന് ദിവ്യൻ ആളെ പിടികിട്ടി. പക്ഷേ ആ ഭാവമൊന്നും കാണിക്കാതെ, എനിക്കിപ്പോൾ സമയമില്ല നിന്നോട് സംസാരിക്കാൻ, പിന്നെ എപ്പോഴെങ്കിലും വന്ന് പറഞ്ഞ് വാതിലടച്ചു. കാരണം ഇവൻ്റെ ഈ മുറിക്കയ്യൻ ഷർട്ട്, ബോച്ചെ സ്റ്റൈലിലൊരു മുറിക്കയ്യൻ ഷർട്ടും ഒറ്റമുണ്ടൊക്കെ കണ്ടപ്പോൾ ഒരു അഭയാർത്ഥി വൈബായിരിക്കണം ഇയാൾക്ക് തോന്നിയത്. ഇതവന് വല്ലാതെ ഫീൽ ചെയ്തു. അപ്പോൾ അവൻ എൻ്റെ അടുത്തൊന്ന് ഷെയർ ചെയ്തു, എടാ എനിക്കത് വല്ലാതെ വിഷമിച്ചു ഞാൻ. കാരണം അവൻ എന്നോട് ഞാനിതിൽ തിരക്കിലാണ്, നീ പോയിട്ട് വാന്ന് പറഞ്ഞാൽ എനിക്ക് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടും തോന്നില്ലായിരുന്നു. പക്ഷെ അവൻ വലിയ ദിവ്യനാണെന്നും വലിയൊരാളാണെന്നും ഒക്കെ എനിക്കറിയാമായിരുന്നു. അത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ ചെന്നത്. ഇപ്പോൾ ഇവൻ വളരെ പെട്ടെന്ന് ദിവ്യനായി മാറിയ ഒരാളാണ്. ഭരണപക്ഷത്തും പ്രതിപക്ഷത്തും ഒക്കെ ഉള്ള പ്രഗത്ഭന്മാരായിട്ടുള്ള ഒരുപാട് ആളുകളുമായിട്ട് അടുത്ത ബന്ധമുണ്ട് അവന്. പെട്ടെന്നാണ് അവൻ അങ്ങനെ ആയത്. മിക്കവാറും ഏതെങ്കിലും ഒരു കോർപ്പറേഷൻ്റെയോ അല്ലെങ്കിൽ ഒരു പൊതുമേഖലാ സ്ഥാപനത്തിൻ്റെയോ ഒരു ചെയർമാനായാലും അത്ഭുതപ്പെടാനില്ല. അത്തരമൊരു പൊസിഷനിലേക്ക് അവൻ വളരെ പെട്ടെന്ന് എത്തി. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഞങ്ങൾക്കെല്ലാം ഒരു അത്ഭുതമാണ് ഇപ്പോഴും അത്. കാരണം അവൻ ഈ പറഞ്ഞ പോലെ തന്നെ വലിയ എടുത്തു പറയത്തക്ക കഴിവുകളൊന്നും ഇല്ലാത്ത ഒരാളായിരുന്നു. അവൻ എങ്ങനെയാണ് ഇങ്ങനെ എത്തിയെന്നറിയില്ല.
അപ്പോൾ ഞാൻ ഇവനോട് പറഞ്ഞു, ഞാൻ എൻ്റെ സുഹൃത്തിനോട് പറഞ്ഞു, ഈ ദിവ്യന്മാർ രണ്ട് തരത്തിലുണ്ട്. ചിലർക്ക് അർഹിക്കാതെ കിട്ടുന്ന അംഗീകാരം പെട്ടെന്ന് അങ്ങോട്ട് ദിവ്യനാക്കി കളയും. അവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത് അർഹിക്കാതെ കിട്ടിയത് ഈ അംഗീകാരം തന്നെയാണ്. അത് വലിയൊരു ഭാരമുള്ളൊരു കിരീടമായിട്ട് തലയിൽ ചുമന്നുകൊണ്ട് നടക്കണം. അതവർക്ക് ആ ഭാരം താങ്ങാനാവാതെ വരും. അപ്പോൾ ചുറ്റുമുള്ളവർ മുഴുവൻ അവരേക്കാൾ താണവരാണെന്ന് സ്വയം ബോധിപ്പിക്കാനുള്ളൊരു ശ്രമം നിരന്തരം അവർ നടത്തിക്കൊണ്ടിരിക്കും. അവർ പെട്ടെന്ന് അന്ധരായി പോകും. അപ്പോൾ അതിൻ്റെ ഒരു അനുരണനമാണ് കണ്ടത് ഈ വാതിലടച്ചതിലൂടെ. ഇവൻ്റെ മുമ്പിൽ ആ വാതിലടച്ചതിലൂടെ കണ്ടതാണ്. പിന്നെ ദിവ്യന്മാരിൽ മറ്റൊരു വിഭാഗമുണ്ട്. അതാണ് യഥാർത്ഥ ദിവ്യന്മാർ. അർഹിക്കുന്ന അംഗീകാരം ദിവ്യന്മാരാക്കുന്നവരാണ്. അവർക്ക് വിനയം ഒരു അലങ്കാരമാണ്. വിളഞ്ഞു നിൽക്കുന്ന നെൽക്കതിര് പോലെ മറ്റുള്ളവരുടെ മുമ്പിൽ തലകുനിച്ച് നിൽക്കാൻ അവർക്കൊരു മടിയുണ്ടാവില്ല. ഇങ്ങനെയുള്ള രണ്ട് ക്ലാസിഫിക്കേഷനിൽ നമുക്ക് ദിവ്യന്മാരെ തിരിച്ചറിയാം. ഈ യഥാർത്ഥ ദിവ്യന്മാരുണ്ടല്ലോ, അവർക്ക് ആളുകളുമായിട്ട് ഇടപഴകാൻ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. അവർക്ക് ആടയാഭരണങ്ങളിലോ തലയിലെ കിരീടങ്ങളോ ഒന്നും അവർക്കൊരു ഭാരമല്ല. അവരുടെ ദിവ്യത്വം അവർക്കൊരു അലങ്കാരമാണ്. അങ്ങനെ അർഹിക്കുന്ന അംഗീകാരം ഒരു ദിവ്യനാക്കി മാറ്റിയ ലെജൻഡറി ആക്ടറായ അമിതാഭ് ബച്ചൻ പണ്ടെങ്ങോ എഴുതിയ ഒരു കുറിപ്പ് ഈ അടുത്ത് വായിക്കാനിടയായി. അതോടി പറഞ്ഞിട്ട് ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അമിതാഭ് ബച്ചൻ കൊടി കുത്തി വാണിരുന്ന കാലം, അതായത് അമിതാഭ് ബച്ചൻ എന്ന പേരിന് മുകളിലൊരു പേരില്ല സിനിമാ രംഗത്ത്. അങ്ങനെ ബച്ചൻ ഒരിക്കൽ ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുന്ന സമയം, ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുമ്പോൾ അന്ന് ഇന്നത്തെ പോലെ മൊബൈൽ ഫോണോ സെൽഫി എടുക്കലോ പരിപാടികളൊന്നുമില്ല. അപ്പോൾ ബച്ചനെ കണ്ടിട്ട് ആ ഫ്ലൈറ്റിലുള്ള യാത്രക്കാരെ മുഴുവൻ ബച്ചൻ്റെ ചുറ്റും കൂടും. കൗതുകത്തോടുകൂടി ബച്ചനോട് സംസാരിക്കുന്നു, ബച്ചനോട് ചേർന്ന് നിൽക്കുന്നു, കുശലാന്വേഷണം നടത്തുന്നു. അവർക്കൊക്കെ വലിയ സന്തോഷമായി. ബച്ചനൊരു യഥാർത്ഥ ദിവ്യനായതുകൊണ്ട് നമ്മുടെ സ്ഥലത്തെ പ്രധാന ദിവ്യൻ കാണിച്ച പോലെയൊന്നും ബച്ചൻ കാണിക്കുന്നില്ല. ബച്ചൻ എല്ലാവരോടും നല്ല രീതിയിൽ വളരെ വിനയത്തോടു കൂടി ഇടപഴകുന്നു. പക്ഷേ ബച്ചൻ കൗതുകം ഉണ്ടാക്കിയത് അതൊന്നുമല്ല. ബച്ചൻ്റെ അതേ സീറ്റിൽ തന്നെ ബച്ചൻ്റെ അടുത്തൊരാളിരിക്കുന്നുണ്ട്. ആ ആളിതൊന്നും ശ്രദ്ധിക്കുന്നില്ല. അയാളൊരു പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കോലാഹലങ്ങളൊന്നും തന്നെ ബാധിക്കുന്നില്ല എന്നുള്ള മട്ടിൽ ബച്ചന് കൗതുകം തോന്നി, ഇതാരാണിതിങ്ങനെ ഇത്രയും ബഹളവും ഒച്ചപ്പാടും ഒക്കെ കേൾക്കുമ്പോൾ ആരായാലും ഒന്ന് ശ്രദ്ധിക്കും. ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ല. അയാൾ അയാളുടെ ലോകത്ത് തന്നെയാണ്, ഏതോ ഒരു നോവൽ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ബച്ചന് ഇദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടാൻ തോന്നി. പരിചയപ്പെട്ടപ്പോൾ അടുത്തിരിക്കുന്ന ആൾ പറഞ്ഞു, ഞാനൊരു ബിസിനസ്സുകാരനാണ്. ബച്ചൻ പറഞ്ഞു, ഞാൻ സിനിമയിൽ അഭിനയിക്കുന്ന ആളാണ്, എൻ്റെ പേര് അമിതാഭ് ബച്ചൻ എന്നാണ്. ഉടനെ തന്നെ ആൾ വളരെ ജെൻറ്റിലായിട്ട് തന്നെ ഷേക്ക് ഹാൻഡ് കൊടുത്തിട്ട് നൈസ് ടു മീറ്റ് you എന്ന് പറഞ്ഞ് അയാൾ അയാളുടെ പുസ്തക പാരായണം വീണ്ടും തുടർന്നു. ബച്ചന് കൗതുകം ഇരട്ടിച്ചു. ഒരു കാപ്പി വന്നപ്പോഴേക്കും ആ കാപ്പിയൊക്കെ നുണഞ്ഞ് അയാൾ അയാളുടെ ലോകത്തിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യേണ്ട സമയമായി. ഓരോരുത്തരായിട്ട് പാസഞ്ചേഴ്സ് ഇറങ്ങി തുടങ്ങി. ഇറങ്ങാൻ നേരത്ത് ബച്ചൻ ഇദ്ദേഹത്തോട് ചോദിച്ചു, അല്ല, താങ്കളുടെ പേര് പറഞ്ഞില്ല. സൗമ്യമായി ബച്ചൻ്റെ മുഖത്ത് നോക്കി ചിരിച്ചിട്ട് മൃദുവായ ശബ്ദത്തിൽ പറഞ്ഞു, എൻ്റെ പേര് JRD Tata എന്നാണ് എന്ന് പറഞ്ഞ് അദ്ദേഹം ആ ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങിപ്പോയി. ഒരുപക്ഷെ ആ ഫ്ലൈറ്റ് തന്നെ അദ്ദേഹത്തിൻ്റെ സ്വന്തമായിരിക്കും. ടാറ്റ എയർലൈൻസ്, അന്ന് ടാറ്റ എയർലൈൻസ് ആയിരുന്നു. ബച്ചൻ തൻ്റെ കുറിപ്പ് അവസാനിപ്പിക്കുന്നത് എങ്ങനെയാണ്?
നമ്മൾ ഇടപഴകുന്ന വ്യക്തി, നമുക്ക് പലപ്പോഴും ആ വ്യക്തിയുടെ ക്വാളിറ്റി മനസ്സിലാക്കാൻ പറ്റില്ല. അതുകൊണ്ട് വിനയത്തോടു കൂടി വേണം നമ്മൾ ആരോടും ഇടപഴകാൻ. ഈ നേരത്തെ കണ്ട ദിവ്യനെ പോലുള്ളവർക്കാണ് ഒരു ഉപഹാരം സ്വീകരിക്കാനോ അല്ലെങ്കിൽ ഒരാളുടെ അതിഥിയാവാനോ ഒരാളോട് നല്ല രീതിയിൽ പെരുമാറാനോ ഒക്കെ ബുദ്ധിമുട്ട് തോന്നുന്നത് ഇങ്ങനെ അർഹിക്കാത്ത അംഗീകാരം ദിവ്യനാക്കുന്നവർക്ക് മാത്രമാണ്. പണ്ട് ദയാബായിക്ക് അങ്ങനെ അനുഭവം ഉണ്ടായി. ദയാബായി ബസ്സിൽ യാത്ര ചെയ്യുമ്പോഴാണ് ഏതൊരു ഭിക്ഷക്കാരിയാണെന്ന് വിചാരിച്ച് ബസ്സിൽ നിറക്കിവിടുകയും പോലീസുകാരാവും മര്യാദയായി പെരുമാറുകയൊക്കെ ചെയ്ത വലിയൊരു കോലാഹലം ഉണ്ടാക്കിയൊരു സംഭവമുണ്ട്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന വ്യക്തി അല്ലെങ്കിൽ നമ്മൾ ഇടപഴകുന്ന വ്യക്തി ഏതെങ്കിലും ഒരു മേഖലയിൽ നമ്മളെക്കാളൊക്കെ ഉയർന്നൊരു വ്യക്തിയായിരിക്കും. അതുകൊണ്ട് വിനയം ഒരിക്കലും കൈമോശം വരുത്താതിരിക്കണം. നമുക്ക് മുമ്പിൽ നിൽക്കുന്ന ആളെ വില കുറച്ച് കാണിക്കരുത്. ബച്ചൻ തൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിപ്പിക്കുന്നതും ഇങ്ങനെ തന്നെയാണ്. Thank you.